ഹലോ, ഞാനിപ്പോൾ വന്നത് ഫേസ്ബുക്കിനകത്ത് കുറച്ച് പേരിങ്ങനെ റൈറ്റപ്പിടുന്നുണ്ട്. ഫേസ്ബുക്കിൽ മോണിറ്റൈസേഷൻ ആഗസ്റ്റ് മുതൽ നിർത്തി എന്നൊക്കെ. അതൊരു തെറ്റിദ്ധാരണയാണ്. ഫേസ്ബുക്ക് ഇപ്പോഴേ ബീറ്റയിലാണ് വർക്ക് ചെയ്യുന്നത്. ഫേസ്ബുക്ക് ആപ്ലിക്കേഷനും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മൊത്തം ബീറ്റ വേർഷനാണ്, അതായത് ടെസ്റ്റിംഗ് മോഡാണിപ്പോൾ. അതുകൊണ്ടാണ് നേരത്തെ മോണിറ്റൈസേഷൻ ആയിരുന്നവരുടെ എല്ലായിടത്തും കളയുകയും ഒക്കെ ചെയ്തിരുന്നത്. അതേപോലെ തന്നെ ആ ക്രൈറ്റീരിയ മുഴുവൻ എടുത്ത് കളഞ്ഞു. ഈ 500 മുതൽ സബ്സ്ക്രൈബർ ഉള്ളവർക്ക്, അതായത് ഉള്ളവർക്കും നന്നായിട്ട് എൻഗേജ്മെൻറ്റ് ചെയ്യുന്നവർക്കും പേയ്മെൻറ്റ് കിട്ടി തുടങ്ങി. അതിപ്പം മില്യൺസ് കണക്കിന് ഇതുള്ളവർക്കൊന്നും കിട്ടണം എന്ന് നിർബന്ധമില്ല, ഫോളോവേഴ്സ് ഉള്ളവർക്കൊന്നും. ചുരുക്കി പറഞ്ഞാൽ പണിയെടുക്കുന്നവർക്ക് കാശ് എന്നുള്ള രീതിയിലേക്ക് വന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള തെറ്റിദ്ധാരണ ശരിയല്ല. അതായത് ആഗസ്റ്റ് 31-ന് മുമ്പായിട്ട്, അത് ആഗസ്റ്റ് മാസത്തിന് മുമ്പായിട്ട് നമ്മളതിൻ്റെ സെറ്റപ്പ് കിട്ടിയവർ സെറ്റപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സെറ്റപ്പ് ക്യാൻസലായി. വീണ്ടും അവർ എന്താ പറയുന്നത്, അവരെ ഇൻവൈറ്റ് ചെയ്യണം. ഫേസ്ബുക്ക് അവരെ ഇൻവൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇതേപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്ത് കുറേ സംഭവങ്ങളൊക്കെ ആക്കിയാലേ, അതായത് എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആക്കിയാലേ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ആ ഒരു വീഡിയോ ഇത് റൈറ്റപ്പും വീഡിയോകളും ഓടിക്കളിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. അത് യാതൊരു അടിസ്ഥാനമില്ലാത്ത കാര്യമാണ്. പിന്നെ നമുക്കെല്ലാ കാര്യങ്ങളും അറിയില്ല. ഇന്ന് തന്നെ ഞാൻ മറ്റൊരാളോട് ചോദിച്ചിട്ടുണ്ട്, ഒരു ഞാൻ ചെയ്തിരുന്നതാണ്, നമുക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് ഉണ്ടോ അതിനകത്ത്, ഒരു ക്ലാരിഫിക്കേഷൻ ആവശ്യമുള്ളതെല്ലാം നമ്മൾ ക്ലാരിഫൈ ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ കയറിയിട്ട് ഈ എന്താ പറയുന്നത്, ഈ ഇത് നമുക്ക് എന്തെങ്കിലും സ്ട്രൈക്ക് വല്ലതും വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. സ്ട്രൈക്ക് വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റണം. അത് മാറ്റുന്ന ഒക്കെ എങ്ങനെയാണെന്നുള്ള ഓരോ സ്റ്റെപ്പായിട്ട് ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ ഇതിപ്പം പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നത്. അപ്പോൾ പെട്ടെന്ന് കയറി തയ്യാറാക്കുമായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേ ഒരു ഒന്ന് രണ്ടെണ്ണം കണ്ടു, ഇന്നും കണ്ടു, ഇന്നലെയും കണ്ടു, അങ്ങനെ ഒന്ന് രണ്ടെണ്ണം കണ്ടു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. പെട്ടെന്ന് ഒരു വീഡിയോ ചെയ്തിട്ടേക്കാം എന്ന് കരുതി. ഓക്കെ.